ഭൂമിയിൽ നിന്ന് 254 മൈൽ അഥവാ 409 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അഥവാ ISSലാണ് കഴിഞ്ഞ 9 മാസം സുനിത വില്യംസും ബുച്ച് വിൽമോറും താമസിച്ചത്. നാസയുടെ ബഹിരാകാശ യാത്രികരായ ബുച്ച് വിൽമോറും സുനിത വില്യംസും കഴിഞ്ഞ ദിവസം സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയ വാർത്ത അറിയാത്തവരായി ആരുമുണ്ടാവില്ല. എന്നാൽ ഈ നീണ്ട 254 ദിവസങ്ങളിൽ അവർ എന്തു ഭക്ഷിച്ചു എന്ന സംശയം പലരിലും ഉയർന്നു വരാറുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും സാഹസിക ബഹിരാകാശ യാത്രയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബഹിരാകാശ യാത്രികർക്ക് കഴിക്കാനായി പ്രത്യേകം തയ്യാറാക്കിയതും പാക്ക് ചെയ്തതുമായ ഭക്ഷണമാണ് ഇവിടെ ലഭ്യമാക്കാറ്. യാത്രികരുടെ സന്തുലിതമായ ഡയറ്റും പോഷകവും ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണിത്. ഇവ ദീർഘകാലം സൂക്ഷിക്കുന്നത് ലക്ഷ്യമിട്ട് ഖരരൂപത്തിലോ ഫ്രീസ് ചെയ്തവയോ ആയിരിക്കും. കഴിക്കുന്നതിന് മുമ്പ് ഇവ റീഹൈഡ്രേറ്റ് ചെയ്യാനാവും. ട്യൂബുകൾ, കാനുകൾ, പ്ലാസ്റ്റിക് കവറുകൾ എന്നിവയിലാണ് ബഹിരാകാശ യാത്രികർക്കുള്ള ഭക്ഷണം പാക്ക് ചെയ്യുക. കുടിക്കാനായി ചായയോ കോഫിയോ തയ്യാറാക്കാനുള്ള സാധനങ്ങൾ നിലയത്തിൽ സ്റ്റോക്കുണ്ടാകും. മറ്റു പാനീയങ്ങളും ലഭിക്കും. ബഹിരാകാശ യാത്രികരുടെ ഭക്ഷണത്തിൽ പിസ്സ, റോസ്റ്റ് ചിക്കൻ, ചെമ്മീൻ, കോക്ടൈലുകൾ തുടങ്ങി മുൻകൂട്ടി പാക്ക് ചെയ്ത കംഫർട്ട് ഭക്ഷണങ്ങളും ഫ്രീസ് ഡ്രൈഡ് പഴങ്ങളും പച്ചക്കറികളും കാണാം. മാംസവും മുട്ടയും ഭൂമിയിൽ നിന്ന് മുൻകൂട്ടി പാകം ചെയ്തവയാണ്. വീണ്ടും ചൂടാക്കൽ മാത്രമേ ആവശ്യമുള്ളൂ. സൂപ്പ്, സ്റ്റ്യൂ തുടങ്ങിയ നിർജ്ജലീകരണം ചെയ്ത ഭക്ഷണങ്ങൾ വീണ്ടും ദ്രാവക രൂപത്തിലാക്കാൻ ബഹിരാകാശ നിലയത്തിന്റെ 530 ഗാലൺ ശുദ്ധജല ടാങ്കിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രക്കാരെ എത്തിക്കുന്നത് പോലെ തന്നെ കാർഗോ ഫ്ലൈറ്റുകളുമുണ്ട്. ഇവയിലൂടെ ISSലെ താമസക്കാർക്ക് മതിയായ ഭക്ഷണ സാധനങ്ങൾ ISSലേക്ക് വരും. ഇവയിൽ ഫ്രഷ് പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്താറുണ്ട്. ഒരു ബഹിരാകാശ യാത്രികന് പ്രതിദിനം ഏകദേശം 3.8 പൗണ്ട് ഭക്ഷണം ISSൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോസുകൾ ലഭിക്കുവാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.